സാമ്പത്തിക ഇടപാടുകൾ. ഇപ്പോൾ അന്വേഷണ സംഘത്തിനൊപ്പം ഷൈൻ ടോം ചാക്കോ പുറത്തേക്ക്. ആരോടും ഒന്നും പറയാതെ ഷൈൻ ടോം ചാക്കോ പുറത്തേക്ക് പോയിരിക്കുകയാണ്. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് വന്ന ഷൈൻ ടോം ചാക്കോയുടെ മാധ്യമപ്രവർത്തകർ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും ഒന്നും പറയാതെ വാഹനത്തിൽ കയറി പോവുകയാണ് ചെയ്തത്. ഡാനി പോൾ അവിടെ നിന്ന് തുടരുന്നുണ്ട്. ഡാനി, ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു ഷൈനോട്, ഒന്നും മിണ്ടിയില്ല അല്ലേ? ഡാനി പോളിലേക്ക് എത്താം. എന്തായാലും ഒന്നും മിണ്ടാതെ ഷൈൻ ടോം ചാക്കോ വാഹനത്തിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ജാമ്യം അനുവദിച്ചതോടുകൂടിയാണ്, ജാമ്യം ലഭിച്ചതോടുകൂടിയാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. രണ്ട് വകുപ്പുകൾ, NDPS ആക്ടിലെ 27 അത് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടത്, 21 സബ്സെക്ഷൻ 1 അത് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടത്, രണ്ടും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു. അങ്ങനെ സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് ഷൈൻ ടോം ചാക്കോ പുറത്തേക്ക് പോയിരിക്കുകയാണ്. പഴയ ആത്മവിശ്വാസം ഷൈൻ ടോം ചാക്കോയ്ക്കില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കാനും ഷൈൻ ടോം ചാക്കോ തയ്യാറായില്ല. ഒരു വാക്കും മിണ്ടാതെ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ വാഹനത്തിൽ കയറി ഷൈൻ ടോം ചാക്കോ പോയിരിക്കുന്നു. ഡാനി, ഒന്നും മിണ്ടിയില്ല. ഒരുപാട് ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഒരുപാട് മൈക്കുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും മിണ്ടാതെ പോയി ഷൈൻ.
ഒന്നും മിണ്ടാതെ ഷൈൻ പോയിരിക്കുന്നു. സാധാരണഗതിയിൽ മാധ്യമങ്ങളോട് തുടർച്ചയായി സംസാരിക്കുകയും അങ്ങനെയെല്ലാം തന്നെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയുമല്ല എന്ന് തിരിച്ചറിയാം. ഒന്നും ഇത് നിരവധി ചോദ്യങ്ങളുണ്ട്, പക്ഷെ ഒന്നിനോടും പ്രതികരിക്കാതെ തന്നെ ഷൈൻ ഇറങ്ങിയിരിക്കുന്നു. മനസ്സിലാക്കുന്ന അനുസരിച്ച് ഷൈൻ്റെ അഭിഭാഷകന്റെ വാഹനത്തിലാണ് ഷൈൻ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത് എന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് നോർത്ത് പോലീസ് വളരെ കാറിനകത്തേക്ക് എത്തിച്ചിരുന്നു. ചുറ്റുപാടും മാധ്യമങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, മൈക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നിനോടും പ്രതികരിക്കാതെ തന്നെ ഷൈൻ മടങ്ങിയിരിക്കുന്നു. രേണുക സൂചിപ്പിച്ചതുപോലെ തലകുനിച്ചുകൊണ്ട് ഷൈൻ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു. കേസിലെ ഒന്നാം പ്രതിയാണ്, ഈ കേസിലെ ഒന്നാം പ്രതിയാണ് ഷൈൻ. അതുകൊണ്ട് തന്നെ നിരവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി നിൽക്കുന്നുണ്ട്. ഷൈൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലും ചോദ്യങ്ങൾ ഉണ്ട്. കാരണം പുറത്തു വന്നിരിക്കുന്ന മൊഴി, അതോടൊപ്പം തന്നെ FIR രണ്ടാം പ്രതി കൂടി വന്നിരിക്കുകയും ചെയ്യുന്നു. ഷൈൻ്റെ സന്ദർശകർ, ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ രീതിയിലുള്ളൊരു വിശദീകരണമോ കാര്യങ്ങളോ എന്തെങ്കിലും ഷൈനിൽ നിന്ന് സ്വാഭാവികമായും എല്ലാവരും തന്നെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഷൈൻ ടോം ചാക്കോ മടങ്ങിയിരിക്കുന്നു എന്നതാണ്. നേരത്തെ ജാമ്യവ്യവസ്ഥകൾ അത് പൂർത്തിയാക്കിയതിനു ശേഷം ഷൈൻ്റെ മാതാപിതാക്കളും ഇവിടെ നിന്ന് മടങ്ങിയിരുന്നു. ആരും തന്നെയും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ ഷൈനും അതേ രീതിയിൽ തന്നെ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു എന്നതാണ്. എന്തായാലും ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. രണ്ടുപേരുടെ ആൾജാമ്യത്തിലും അതോടൊപ്പം തന്നെ ജാമ്യത്തുകയുടെ അടിസ്ഥാനത്തിലുമാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം തന്നെയാണ്. ഇതിൽ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് ഈ
തീർച്ചയായും രണ്ട് വകുപ്പുകൾ NDPS ആക്ടിലെ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്.
മയക്കുമരുന്ന് നിരോധന നിയമപ്രകാരമുള്ള 27, 29 വകുപ്പുകൾ പ്രകാരമാണ് ഇതിൽ.
ഡാനി, നമ്മൾ വളരെ കുറച്ച് ദൃശ്യങ്ങൾ മാത്രമാണ് ഷൈൻ ടോം ചാക്കോയുടേത് ലഭിച്ചത്. പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴും അകത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പൊക്കെ അത് ഹോസ്പിറ്റലിലേക്കായാലും സ്റ്റേഷനിലേക്കായാലും വളരെ ക്ഷീണിതനായാണ് ഈ ദൃശ്യങ്ങളിൽ ഷൈൻ ടോം ചാക്കോ കാണപ്പെടുന്നത്. നേരത്തെയൊക്കെ കാണുമ്പോൾ, മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണുമ്പോഴുള്ള ഒരു സാഹചര്യമല്ല, അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജേ അല്ല ഷൈൻ ടോം ചാക്കോയുടേത്. വളരെ അപ്രതീക്ഷിതമായിരുന്നു ഇന്നത്തെ നടപടികൾ, അറസ്റ്റിലേക്ക് ഉൾപ്പെടെ പോയ ഈ നടപടികൾ എന്നതാണോ ഷൈൻ ടോം ചാക്കോയുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?